ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ റമദാൻ നാലായില്ലേ, അപ്പോൾ അതിനൊരു കൊച്ചു വീഡിയോ ആണെന്ന് ഞാനിവിടെ ചെയ്യണത്. അപ്പോൾ രാവിലത്തെ നമ്മളിത് എഴുന്നേറ്റ് കുഞ്ഞുമോൾക്ക് ഫുഡൊക്കെ കൊടുക്കുകയാണ്. ആൾ കുറച്ചൊരു കുറുമ്പായിട്ടിരിക്കുകയാണ്. രാവിലെ പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റ് എഴുന്നേറ്റ് പിന്നെ അങ്ങനെ ആൾ എഴുന്നേറ്റു. പിന്നെ കിർക്കൊക്കെ മാറി കഞ്ഞിയൊക്കെ കുടിച്ച്, കഞ്ഞി കുടിക്കാൻ പെട്ടപാട് നമുക്ക് അല്ല കൊടുക്കാൻ പെട്ടപാട് നമുക്കറിയാം, കിർക്കിളകിച്ച്. അങ്ങനെ പിന്നെ കുറേ കാലം ഓക്കെ ആയി, കഞ്ഞിയൊക്കെ കുടിച്ച്. അങ്ങനെ ദേ പിന്നെ ഉപ്പ നീറ്റ് വന്ന ആൾക്ക് അവളെ ഷൂ ഒക്കെ എടുത്ത് കൊടുത്ത്. അപ്പം ഉപ്പ വണ്ടി കയറ്റിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾ. അപ്പോൾ അതേ ലാസ്റ്റ് ഓൾ ഉപ്പച്ചിൻ്റെ അടുത്ത് പോയി പരാതി അറിയാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പോയി വന്ന് ബാഗൊക്കെ മേടിച്ചു. പിന്നെ ആൾ ഹാപ്പി ആയിട്ടോ. പിന്നെ കിറുക്കൊക്കെ മാറി ആൾ സുന്ദരി കുട്ടിയായി. പിന്നെ സലാമൊക്കെ പറഞ്ഞ് ഉമ്മൊക്കെ തന്ന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ഉപ്പയാണ് അവളെ വണ്ടി കയറ്റി കൊടുക്കാൻ പോയത്. വണ്ടി വന്ന് അവളെ കയറ്റി കൊടുത്തു. പിന്നെ അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണ് നമുക്ക് കണ്ടാലോ. റമദാൻ നാലിൻ്റെ സ്പെഷ്യലൊന്നും പറയാനില്ല, നമ്മൾ ചെറുതായിട്ട് തന്നെയാണ് നോമ്പ് ഇതാക്കുന്നത്. അത് വലിയ ഐറ്റംസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് കണ്ടു നോക്കാം. അപ്പോൾ നമുക്കിന്ന് ചെറിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് നന്നാക്കാൻ നിന്നു. അപ്പോൾ ചെമ്മീൻ്റെ കറിയും പിന്നെ പത്തിരിയുമാണ്. നമ്മളാദ്യം ചെറുപയർ കറിയും ദോശയാണ് പ്ലാൻ ചെയ്തത്. അപ്പോഴാണ് ചെമ്മീൻ കിട്ടിയത്. നമ്മൾ ചെമ്മീൻ കറിയും പത്തിരി വെക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ ചെമ്മീൻ നന്നാക്കുന്നുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇതേ പത്തിരിക്കുള്ള വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇനി അത് നമുക്കൊന്ന് നല്ലോണം കുഴച്ചെടുത്തിട്ട് ചെറിയ ബൗളാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് പരത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രസ്സിലാണ് പരത്തിയെടുക്കുന്നത്. നമ്മുടെ പത്തിരി ഇതാ ഓരോന്നോരോന്നായി പ്രസ്സിലമർത്തി പൊടിയൊക്കെ തട്ടി റെഡിയാക്കി വെക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അതിനൊന്നും ചുട്ടെടുക്കൂല കേട്ടോ, നമ്മൾ വൈകിട്ടേ ചുട്ടെടുക്കുള്ളൂ. രാവിലെ പത്തിരിപ്പണിയാണ്ട് കഴിച്ച് വെക്കും, വൈകിട്ട് നമ്മൾ ചെയ്യുള്ളൂ. പിന്നെ അതേ നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ചക്ക അപ്പോൾ ഓരോരോ ചുള പറിച്ചെടുക്കുകയാണ്. നോമ്പ് തുറന്നാൽ കഴിക്കാമല്ലോ. അപ്പോൾ ഒന്ന് ഫസ്റ്റ് ഈ കൊല്ലത്തെ ഫസ്റ്റ് ചക്കയാണ്. അങ്ങനെ ദാ അവിടെ ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ നോമ്പുതുറൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറയുന്നത് ചെമ്മീൻ നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് എടുത്തു. പിന്നെ തേങ്ങ തേങ്ങ അരച്ച് മസാലക്കറി ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പത്തിരിയൊക്കെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. നമ്മുടെ പത്തിരിപ്പണി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്തതെന്ന് പറയണത് എന്താണ്, നമ്മുടെ ചെമ്മീൻ കറി റെഡിയാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇതേ നമ്മൾ അരപ്പൊക്കെ ആദ്യം നമ്മുടെ തക്കാളിയും ഉള്ളിയും ചേ തക്കാളി പുളി അതുപോലത്തൊക്കെ പിഴിഞ്ഞ് റെഡിയാക്കി തിളച്ചതിന് ശേഷം നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ടുള്ള ചെമ്മീൻ കറിയാണ് നമ്മൾ പത്തിരിയിലേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ല കറി തിളച്ചതിന് ശേഷം അതിലേക്ക് ചെമ്മീനും ചെമ്മീൻ വെന്തതിന് ശേഷം നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഉരുളൻകിഴങ്ങുമാണ്. അത് എന്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതേ നമ്മൾ പൊരിക്കടിക്കുള്ള ഐറ്റംസ് റെഡിയാക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഉരുളൻകിഴങ്ങ് ബജിയും അതുപോലെ മുളക് ബജിയുമാണ് ഉണ്ടാക്കുന്നത്.
നമുക്കതേ അപ്പോൾ നമ്മുടെ മുളകിനെ ആദ്യം നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മൾ കൂടുതലൊന്നും മുളക് എടുത്തിട്ടില്ല, കാരണം മക്കൾ മാത്രം മുളക് കഴിക്കൂല. അപ്പോൾ വലിയവർക്ക് മാത്രം കണക്കാക്കിയിട്ടാണ് മുളക് എടുത്തിട്ടുള്ളത്. പിന്നെ ഉരുളക്കിഴങ്ങ് ബജിയാണ് കേട്ടോ. അത് പിന്നെ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങിൻ്റെ ബജി. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ മാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും ഉപ്പ് കുഴച്ച് കണ്ട് അവിടെ വെക്കും. ഒരു ദിവസം വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമ്മളത് അച്ചാറിടുള്ളൂ കേട്ടോ. അങ്ങനെ അതിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അടുത്തത് നമ്മുടെ മുളക് ബജി ഇതൊക്കെ പൊരിച്ച് കഴിയാറായി. ഞാൻ മിക്സ് ചെയ്തിട്ട് കേട്ടോ പൊരിക്കുന്നത്. ആദ്യം മുളക് ബജി, അതിൻ്റെ ഇടയിൽ ഉരുളക്കിഴങ്ങും പൊരിക്കുന്നുണ്ട്. രണ്ടും അങ്ങനെ ഇട കലർന്ന് പൊരിച്ച് റെഡിയാക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ കുറച്ച് പണി അടുക്കളയിൽ കയറാൻ ലേറ്റായി പോയിട്ടാ. പത്തിരിൻ്റെ പണി ഒക്കെ നേരത്തെ കഴിഞ്ഞതാണ്. പിന്നെ അതൊക്കെ ചുട്ടെടുക്കാന്നുള്ള പരിപാടിയല്ലേ വെച്ചിട്ട് കുറച്ച് ലേറ്റായി നമ്മൾ കയറാൻ. നമ്മൾ പൊരിക്കടിയൊക്കെ പൊരിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ ചോറിന് ചോറ് തീമിട്ട് അല്ല അരി തീമിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്പെഷ്യൽ ഇതേ പത്തിരി ചുട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പൊരിക്കടികൾ ഐറ്റംസ് ഇതാ രണ്ട് ഐറ്റം പൊരിക്കടിയുണ്ട്, ഉരുളങ്കിഴങ്ങും മുളക് ബജിയും. പിന്നെ ഇതേ നമ്മുടെ ഉമ്മാൻ്റെ സ്പെഷ്യൽ തരിക്കഞ്ഞുണ്ട് കേട്ടോ, അതുണ്ട്. പിന്നെ ഫ്രൂട്ട്സായിട്ട് പച്ച മാങ്ങ, അതുപോലെ എന്താണ് അതിൻ്റെ പേര്, ചക്കരമത്തന്, മുന്തിരി. ഇതാണ് നമ്മൾ നോമ്പ് തുറക്കാനുള്ള സ്പെഷ്യൽ. പിന്നെ കാരക്കയുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നോമ്പ് തുറക്കാനൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തൂക്കിയിട്ട് റെഡിയാക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ വേവരി പായസമായി പോകും. അപ്പോൾ നമ്മൾ അത്താഴത്തിനുള്ളത് ഇതേ കുടുക്കയിൽ വെച്ചിട്ട് നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി കേട്ടോ. അതാവുമ്പോൾ അത്താഴത്തിന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ചൂടൊക്കെ ഉണ്ടാവും ചോറിന്. അപ്പോൾ അങ്ങനെ ഒരു കഴിക്കുമ്പോൾ തന്നെ ആ ഒരു ചൂടൊക്കെ കഴിക്കുമ്പോൾ ഒരു സുഖമാണല്ലോ ഫുഡൊക്കെ. പിന്നെ ഇതാ നമ്മൾ ബാങ്കൊക്കെ കൊടുത്തു. എല്ലാവരും നോമ്പ് തുറക്കുന്ന തിരക്കിലാണ്. നമ്മളെ മക്കളെല്ലാവരും കൂടെ തന്നെ ഉണ്ട്. ലായിസ്മോനാണെങ്കിൽ കറക്റ്റ് ടൈമിൽ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ആ ഉറക്കം അങ്ങോട്ട് ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കിറുക്കിലാണ് ആൾ. അങ്ങനെ ദാ നമ്മുടെ ചായക്കുടി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നേരെ എല്ലാവരും നിസ്കരിക്കാൻ പോയിട്ട് ആ നിസ്കാരം ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിതേ വീണ്ടും എല്ലാവരും വന്നു. പിന്നെ നമ്മൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞത് ചായ കുടിക്കുക എന്നുള്ളതാണ്. ചായ കുടിക്കാൻ വേണ്ടിയിരുന്ന് പത്തിരും ചെമ്മീൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് എല്ലാവരും കൂടെ ഒരുമിച്ച് തന്നെ ചായയും കടി ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേണം ത്രാവിക്കൊക്കെ പോവാൻ. അപ്പോൾ എല്ലാവരും തന്നെ നേരത്തെ കാലത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു കാര്യം മറന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചക്ക കേട്ടോ. നോമ്പ് തുറന്നപ്പോൾ എല്ലാവരും അതാണ്ട് വിട്ടുപോയി. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം എല്ലാവരും കൂടെ തന്നെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ ചക്ക കഴിച്ചു. അപ്പോൾ ഈ ചക്കയോട് കൂടി നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ